കട്ട് ചെയ്തിട്ടുണ്ട് തൊള്ള, തൊള്ള കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങടേക്ക് നീക്കി.
കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച ആളാണിത്. വേറൊന്നുമല്ല, ഡെലിവറിയുടെ ലക്ഷണങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചാറുണ്ട്. അന്നാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ അതായത് ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയതുകൊണ്ട് നമ്മൾ കേജ് തുറന്നിട്ടേക്കായിരുന്നു. നമ്മൾ കേജിലാണ് ആൾ ഇട്ടേക്കണം. പക്ഷേ ഡെലിവറി പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ തുറന്നിട്ടേക്കായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വന്ന് നോക്കും. പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ആൾ പ്രസവിച്ച് കിടക്കുന്നത് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 2 കിറ്റൻസ് ഓൾറെഡി ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരെണ്ണം വന്ന് ഇങ്ങനെ അതിൻ്റെ ആ പ്ലാസൻ്റ മാത്രം വരാനുള്ളൂ, ആ ലെവലിൽ നിൽക്കണ്. അപ്പോൾ നമ്മളെ കണ്ടു കഴിഞ്ഞപ്പോൾ ആളിങ്ങനെ കരയൊക്കെ ചെയ്ത്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായി. ഓൾറെഡി തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടായി. കൂടിൻ്റെ അകത്തും ഇട്ട് കൊടുത്തിട്ടുണ്ടായി, പുറത്തും ഒരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണി തന്നെയാണ് പ്രസവിച്ചത്. കാരണം കൂടിൻ്റെ അകത്ത് പ്രസവിക്കുമ്പോൾ നമുക്കൊരു പേടിയുണ്ടായിരുന്നു, ലിറ്റർ സാൻഡിലെങ്ങാനും പ്രസവിക്കുമോ, അങ്ങനെ പണി കിട്ടുമോ എന്നൊക്കെ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ലായിരുന്നു. പിന്നെ ആൾ കൂടിൻ്റെ മേളിൽ കയറി 2-3 പ്രാവശ്യം ഇരിക്കണ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു, ഇനി മേളിലെങ്ങാനും പ്രസവിക്കുമോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ പേടിയൊന്നും <laughs> കുഴപ്പമുണ്ടായില്ലായിരുന്നു. അതുപോലെ തന്നെ ആൾ ആ പ്ലാസൻ്റെയും കാര്യങ്ങളൊക്കെ സ്വന്തം കടിച്ച് മുറിക്കണുണ്ട്. പക്ഷേ ഒരെണ്ണത്തിൻ്റെ അവിടെ ഇങ്ങനെ കിടക്കാണ്. സ്വയം എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്നവരോട് നമ്മൾ വലിയ ശല്യത്തിനൊന്നും പോയില്ല. ആളുടെ അടുത്ത് ഇങ്ങനെ നോക്കിയിരുന്ന് നമ്മൾ വല്ലാതെ കെയറിങ് കൊടുക്കുമ്പോഴല്ല ഓരോന്ന് സംഭവിക്കുന്നത്. അത് കാരണം കൊണ്ട് ഇങ്ങനെ നമ്മൾ നോക്കിയിരുന്ന് ശ്രദ്ധിച്ചിരുന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് 3 കുഞ്ഞുങ്ങളുള്ളൂ എന്നുള്ളതിലിങ്ങനെ ഇരുന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നക്കി റെഡി ആയിക്കൊണ്ടിരിക്കുക. അതിലിപ്പോൾ വന്നേക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റഷ്യൻ ബ്ലൂ കളർ കുഞ്ഞും പിന്നെ ഒരു റെഡ് ആൻഡ് വൈറ്റ് പോലത്തെ, റെഡ് ആൻഡ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഫൗൺ കളറും വൈറ്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അത് മെയിലിൻ്റെ കളർ അതാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ആൾ വീണ്ടും ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കണം. നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞും കൂടി പതിയെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണം. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാലാണ് ഫസ്റ്റ് വന്നേക്കണത്. കാല് അങ്ങനെ വരാറുണ്ട് കേട്ടോ. നമ്മളിതിനു മുമ്പ് ഡെലിവറി ലൈവായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ കാല് വന്നിട്ടുണ്ട്. കാല് വന്നത് കൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നമ്മളിങ്ങനെ ആളിങ്ങനെ പ്രസ്സൊക്കെ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ തല മാത്രമായിട്ട് അകത്ത് കുറച്ച് നേരം ഇരുന്ന് കണ്ടില്ലേ, വീഡിയോയിൽ കാണാനായിരിക്കും ഇപ്പോൾ കറക്റ്റ് കാണാൻ പറ്റണോന്ന് അറിയില്ല. എന്നാലും തല മാത്രമായിട്ട് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റണ്ടായിരുന്നില്ല ഫസ്റ്റ്. പിന്നീട് ഞാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തല ഇങ്ങനെ പുറത്തേക്ക് വന്ന് കിടന്നു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് ഭയങ്കര നീളം വെച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഡെഡായി കിടക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം പ്ലാസൻ്റ പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അറിയാമല്ലോ, ഡെഡായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തളർന്ന് കിടക്കണതുകൊണ്ട് ഭയങ്കരമായിട്ട് നീളത്തിലിങ്ങനെ കിടക്കും. അതേപോലെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തായാലും വന്ന കാല് പുറത്തേക്ക് വന്ന സമയത്ത് കാല് അനങ്ങണത് ഞാൻ കണ്ടതാണ്. അപ്പോൾ വേഗം ഞാൻ നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം പ്ലാസൻ്റ പുറത്തേക്ക് വന്നിട്ടില്ല. അവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞ് അത് ബ്ലോക്കായി, തള്ളയുടെ വയറ്റിൽ ബ്ലോക്കായി പോയിട്ടുണ്ടായിരുന്നു ഓർത്ത് അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ മനുഷ്യർക്ക് കൊടുക്കണതിൽ തന്നെ CPR ഒക്കെ കൊടുത്തു നോക്കി. അനക്കൊന്നും ഉണ്ടായില്ല. കണ്ടില്ലേ, കറക്റ്റ് മരിച്ചുപോയ കുഞ്ഞിനെ പോലെ തന്നെ ഇങ്ങനെ കിടക്കാണ്. വേഗം അങ്ങനെ തന്നെ CPR ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന് കുറേ നേരം കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേനും തള്ളക്ക് മനസ്സിലായി എന്ന് തോന്നണം. അത് കാരണം കൊണ്ടായിട്ടാണ് തള്ള വേഗം ഈ പ്ലാസൻ്റ കടിച്ച് മുറിച്ച് അവിടെ നിന്ന് തന്നെ കടിച്ച് മുറിക്കണതായിരുന്നു. എനിക്ക് മനസ്സിലായില്ലായിരുന്നു കടിച്ച് മുറിക്കേണ്ടത്, ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കണത്. പക്ഷേ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കടിച്ചതായിട്ട് മുറിച്ചിട്ടേക്കുന്നത് കണ്ട്. അതാണെങ്കിൽ ഒരു വാൻ കളറായിട്ടാണ് എനിക്ക് തോന്നിയത്, വാൻ കളറാണ്. കാരണം നമ്മൾ എന്നിട്ടും എന്തൊക്കെ കാണിച്ചിട്ടും ഒരു അനക്കവും വെച്ചിട്ടില്ല. പക്ഷേ പ്രതീക്ഷ കൈവിട്ടില്ല. വീണ്ടും തള്ള ആ പ്ലാസൻ്റ കടിച്ച് മുറിച്ചെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സാധനത്തിനെ ഇങ്ങോട്ട് എടുത്ത് ഞാൻ പതിയെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ മുറിച്ചേക്കണുണ്ട്. അത് കാരണം കൊണ്ട് ഇങ്ങോട്ട് എടുത്തിട്ട് വീണ്ടും CPR കൊടുത്തുകൊണ്ടിരുന്ന്. പക്ഷേ അനക്കൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ഡെഡായി കിടക്കുന്ന ഒരു പൂച്ച അങ്ങനെ കിടക്കണം അതേപോലെ തന്നെ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഈ എന്താ പറയുക, ഹാർട്ടിൻ്റെ അവിടെ ഇങ്ങനെ പതുക്കെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കറിയാലോ ചെറിയൊരു ഇടിപ്പ് വന്ന മാതിരി എനിക്ക് തോന്നി. അപ്പം തന്നെ ഞാൻ വേഗം എടുത്തിട്ട് മുഖമൊക്കെ നന്നായിട്ട് തുടച്ച്. അപ്പം ഒന്നാമതൊരു വീഡിയോ എടുക്കണത് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആൾ വന്ന്, വേറെ ആൾ വന്ന്. അപ്പം എടുത്ത് മുഖമൊന്ന് തുടച്ചും കൊണ്ട് വീണ്ടും വേഗം വേഗം ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരുന്ന്. അപ്പം ചെറുതായിട്ടൊന്ന് വായു പൊളിച്ച്. അപ്പം നമുക്ക് സമാധാനമായി. കാരണം എന്താ വെച്ചാൽ ജീവൻ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും കണ്ടില്ലേ, ഒരു ഇതുമില്ലാണ്ട് കിടക്കാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുഖം തുടച്ച് CPR തന്നെ ഇതുപോലെ ഞാൻ വീഡിയോസിലോ ഈ മറ്റുള്ള എന്താ പറയുക ഇംഗ്ലീഷുകാരുടെ വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്. ഇംഗ്ലീഷുകാരുടെ മാത്രമല്ല മലയാളികളുടെ കണ്ടിട്ടുണ്ടെന്ന് പറയാം, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഡെഡായി പോയ കുഞ്ഞുങ്ങളെ ഇതുപോലെയൊക്കെ കൊടുത്ത് റെഡിയായി വന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ജീവനല്ലേ എന്തായാലും നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ നമുക്ക് സക്സസ് ആയി എന്ന് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ അനക്കമൊക്കെ വന്നു തുടങ്ങി. അനക്കം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സന്തോഷമായി. കാരണം ഇത് ചെയ്തതും കൊണ്ടൊരു ഗുണമുണ്ടായെന്ന് മനസ്സിലായി.
ഇത് കറക്റ്റ് ടൈമിൽ നമ്മൾ കണ്ടത് കാരണമുണ്ട്. നമ്മൾ കണ്ടില്ലായിരുന്നുണ്ടെങ്കിൽ അതവിടെ കിടന്ന് ഡെഡായി പോയേനായിരുന്നു. കാരണം കറക്റ്റ് ടൈമിൽ നമ്മൾ കണ്ട കാരണമുണ്ടാണ് ഇങ്ങനെ ചെയ്യാനൊക്കെ നമുക്ക് പറ്റിയത്. ആൾ രക്ഷപ്പെട്ടു വരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിലായാലും ഇതുപോലെ പൂച്ചക്കുഞ്ഞായാലും എന്തൊരു ജീവിയായാലും ഇതുപോലെ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം. കാരണം എൻ്റെ ഒരു അനുഭവം വെച്ച് ഇപ്പം അതൊരു അനുഭവമുള്ള നമുക്ക്. അപ്പം എല്ലാവരും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും നമുക്കൊരു ജീവൻ നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുമെന്ന് തോന്നണം. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇതുപോലെ കിട്ടുന്നത്. അപ്പോൾ അതേപോലെ ഇപ്പോൾ ഞാനത് ചത്തുപോയി എന്നും പറഞ്ഞുകൊണ്ട് അതിനൊന്നും ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അത് പോയേനായിരുന്നു. നമ്മളിതുപോലെ ചെയ്ത് നിന്നിട്ട് അതുപോലെ തന്നെ ചെറിയൊരു ഇങ്ങനെ ഊതിയൊക്കെ കൊടുത്ത് ശ്വാസം കിട്ടാൻ വേണ്ടി തള്ളയുടെ അടുത്ത് വെച്ച് കൊടുത്തിട്ടും ഒരനക്കൂല. വീണ്ടും എടുത്ത് തുടച്ച് സാധനത്തിനെ ഒന്നും കൂടി നമ്മൾ ഊതി ഇങ്ങനെ എന്താ പറയുക ഒരു കൃത്രിമ ശ്വാസം കൊടുക്കണ രീതിയിൽ നമ്മൾ ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇത്തിരി കൂടി ഉഷാറായി. കാരണം ശ്വാസം കണ്ട ശ്വാസം കാര്യം വലിക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് അത് വലിക്കണത്. ഇങ്ങനെയുള്ള സമയത്ത് നമ്മളിതുപോലെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, നമ്മൾ എന്താ തീർത്തും മരിച്ചുപോയി ഒരനക്കം പോലുമില്ല ഒന്നുമില്ലാണ്ട് കിടന്ന ഇതിനെ നമ്മൾ ഇതുപോലെ ചെയ്തത് കൊണ്ടാണ് അതിൻ്റെ ജീവൻ തിരിച്ചു കിട്ടണേന്നുള്ളൊരു ഇത് നമുക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം വീണ്ടും നമ്മൾ എന്താ പറയുക അത്രയും ആയിട്ട് ഒരനക്കം വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തള്ളയുടെ അടുത്തേക്ക് ആക്കി. അത് കഴിഞ്ഞ് ഇതുപോലെ ഒന്ന് പിന്നെ വീണ്ടും ഒന്ന് തടവി തിരുമ്മിയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് അതിൻ്റെ ഒരു കരച്ചിലുണ്ടാകുന്നത്. അത് എന്താ പറയുക, നമ്മൾ ശരിക്കും ഞാൻ ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ചെറിയ കൊച്ച്, മനുഷ്യപ്പിള്ളേർ തന്നെ, പൂച്ചക്കുഞ്ഞല്ല, നമ്മളെ ചെറിയ കൊച്ച് ഇതുപോലെ ജനിച്ചിട്ട് പെട്ടെന്ന് ഒരനക്കൂലാണ്ട് മരിച്ച മാതിരി ആയി. വേഗം ഡോക്ടർമാരൊക്കെ എടുത്ത് തിരുമ്മി ഇതുപോലെ കൃത്രിമ ശ്വാസവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒക്കെ ഭയങ്കരമായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതൊരു കരച്ചിലുണ്ട് ആ കൊച്ച്. അത് ശരിക്കും നമ്മൾ വീഡിയോ കണ്ടിരിക്കുമ്പോൾ അറിയാൻ പറ്റും, ഞെട്ടലോടെ കാണാൻ പറ്റണം. അതേപോലെ ആ ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ പോയത്. കാരണം ചിലർ വിചാരിക്കും ആ ഒരു പൂച്ചക്കുഞ്ഞല്ലേ അതെന്ന് പറയും. പക്ഷേ അതൊരു ജീവനാണല്ലോ എന്തായാലും. അപ്പോൾ ആ ഒരു രീതിയിൽ അത് ഒരു കരഞ്ഞപ്പോൾ ഉള്ളൊരു സന്തോഷം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളത് കാണാനും നമുക്കതിനെടുത്ത് ആ ഒരു രീതിയിൽ ചെയ്തിട്ട് രക്ഷപ്പെടുത്താനൊക്കെ തോന്നിയത് എന്താ പറയുക, ഒരു എന്താ ഒരു ദൈവനിശ്ചയം എന്നൊക്കെ പറയൂലേ, അതേപോലത്തെ ഒരു ഇതായിരുന്നു. ആൾ പിന്നീട് റെഡിയായി വരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുത്ത് തള്ളയുടെ അടുത്തൊക്കെ കിടത്തി കഴിഞ്ഞപ്പോൾ കണ്ട കാല് ഇങ്ങനെ എന്താ പറയുക ഒരു തളർന്ന മാതിരി ഇരിക്കുകയായിരുന്നു ഫസ്റ്റ്.
ഇവർ ഡെഡായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും തള്ള ചിലപ്പോൾ ശ്രദ്ധിക്കില്ല, മറ്റുള്ള കുഞ്ഞുങ്ങളെ നക്കേ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അനക്കമില്ലാണ്ടൊക്കെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ട് ചെറിയ അനക്കമൊക്കെ ആയിട്ട് വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ തള്ള നക്കി റെഡിയാക്കി ചെയ്ത്. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു കുഞ്ഞിൻ്റെ പ്ലാസൻ്റെയും കാര്യങ്ങളൊന്നും കട്ട് ചെയ്തല്ല. അപ്പോൾ അത് നമ്മൾ തന്നെ, കാരണം കുറേ നേരമായി മറ്റേ കുഞ്ഞിനെ നോക്കാൻ പോയാരോട് ശ്രദ്ധിച്ചില്ല. അപ്പോൾ നമ്മൾ തന്നെ എടുത്ത് കട്ട് ചെയ്ത്, കാരണം ഇനിയും കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങിയിട്ട് മറ്റുള്ള കുഞ്ഞിൻ്റെ മേത്തൊക്കെ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത്, ഞാൻ ഇതിന് മുമ്പ് കാണിച്ച എന്താ കട്ട് ചെയ്യുന്നതൊക്കെ ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ നീളത്തിൽ കയറ്റിയിട്ടിട്ട് കട്ട് ചെയ്യും. ബാക്കിയുള്ളവരൊന്നും കുഴപ്പമില്ല. ഒരു കുഞ്ഞിൻ്റെ അല്ലായിരുന്നിട്ടാ, രണ്ട് കുഞ്ഞിൻ്റെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രണ്ട് കുഞ്ഞിൻ്റെ നമ്മൾ എടുത്ത് കട്ട് ചെയ്ത്. പിന്നെ വീഡിയോ ഈ കേജിൻ്റെ അകത്താണ് ആളിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് കംഫർട്ടബിളായ സ്ഥലത്താണ് അവർ പ്രസവിക്കുന്നത്. അത് കാരണം പിന്നെ നമ്മൾ ആയിട്ട് അവരെ ശല്യം ചെയ്യാൻ നിന്നില്ല. അത് കഴിഞ്ഞ് 3 കഴിഞ്ഞ് 4 കുഞ്ഞുങ്ങളായി. പിന്നീട് ഒരു കുഞ്ഞും കൂടിയും വന്ന് അങ്ങനെ 5 കിറ്റൻസ് നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എടുത്തേക്കണ വീഡിയോ ആണ്. ദേ നമ്മൾ രക്ഷപ്പെടുത്തിയ കുഞ്ഞാണ് ആ തള്ളയുടെ മേളിൽ കൂടെ കയറി നടക്കുന്നത്. പക്ഷെ ആൾക്ക് എന്തായാലും മറ്റുള്ളവരെ അപേക്ഷിച്ച് ചെറിയൊരു ഉഷാറ് കുറവുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. എന്തായാലും പടച്ചവനോട് ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കാണാനും നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ജീവൻ രക്ഷപ്പെടുത്താനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.